കോഴിക്കോട് വ്യത്യസ്തമായ ഒരു തിരുവാതിര കളി അരങ്ങേറി. നൂറ്റി ഇരുപത്തിരണ്ട് പേർ പങ്കെടുത്ത മെഗാ തിരുവാതിരക്കളി പ്രസിദ്ധമായ വളയനാട് ദേവീക്ഷേത്ര ഉൽസവത്തിന്റെ ഭാഗമായി ദേവിക്കുള്ള സമർപ്പണമായാണ് തിരുവാതിരക്കളി അരങ്ങേറിയത്.
ജയ ഗണേശ പാഹി മാം, ശ്രീ ഗണേശ ശ്രീ ഗണേശ ശ്രീ ഗണേശ രക്ഷ മാം.
ജയ ഗണേശ ജയ ഗണേശ ജയ ഗണേശ പാഹി മാം, ശ്രീ ഗണേശ ശ്രീ ഗണേശ ശ്രീ ഗണേശ രക്ഷ മാം.
മുദാകരാതമോദകം സദാ വിമുക്തിസാധകം കലാധരാവതംസകം വിലാസിലോകരക്ഷകം അനായകൈകനായകം വിനാസി ദേവദൈതകം നദാസുമാസുനാസകം നമാമി തം വിനായകം.
പ്രഭീന വിനോദ്, റസീല ശ്രീധർ എന്നിവരുടെ നേതൃത്വത്തിൽ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള ഭക്തജനങ്ങളെ ഒരുമിച്ച് ചേർത്ത് മാസത്തോളം പരിശീലനം നൽകിയാണ് മെഗാ തിരുവാതിര ഒരുക്കിയത്.
പല ഭാഗങ്ങളിൽ നിന്നായിട്ടുള്ള വനിതകളാണ് അതിൽ പങ്കെടുത്തത്. പന്ത്രണ്ട് കുട്ടികളും അതിൽ പങ്കെടുത്തിട്ടുണ്ട്. രണ്ട് മാസത്തെ പരിശ്രമ ഫലമാണ്. എല്ലാ ഞായറാഴ്ചകളിലാണ് ഞങ്ങളത് റിഹേഴ്സൽ ചെയ്യുന്നത്. പിന്നെ
വളരെ വളരെ ഭംഗിയായിട്ട് അത് നിർവഹിച്ചു എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. നല്ല കഠിന പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഇങ്ങനെ ഇതായത്. രണ്ട് ഞങ്ങൾ രണ്ടുപേരാണ് അത് കോർഡിനേറ്റ് ചെയ്തത്, റസീല ശ്രീധരൻ, പ്രവീണ.
തിരുവാതിര അവസാനിക്കുമ്പോൾ ദേവിയുടെ രൂപം ധരിച്ചെത്തിയ കലാകാരി ഭക്തജനങ്ങളെ അനുഗ്രഹിക്കുന്ന രംഗവും ഇതിനോടൊപ്പം ഉണ്ടായിരുന്നു.
തിരുമാന്ധാം കുന്നീലമ്മ വലിയ തമ്പുരാട്ടിടെ തിരുമുറ്റത്താണ്ടോടാണ്ടും തിരുവുത്സവങ്ങളുണ്ട്.
നമസ്തസ്യൈ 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 നമോ നമഃ. യാ ദേവി സർവഭൂതേഷു നിദ്രാരൂപേണ സംസ്ഥിതാ. നമസ്തസ്യൈ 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 നമോ നമഃ. യാ ദേവി സർവഭൂതേഷു ക്ഷുധാരൂപേണ സംസ്ഥിതാ. നമസ്തസ്യൈ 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 നമോ നമഃ. യാ ദേവി സർവഭൂതേഷു ഛായാരൂപേണ സംസ്ഥിതാ.
പരമശിവ ദേവ പാർവതി വല്ലഭ ശരണം ധനാദേ മംഗളം. പരമശിവ ദേവ പാർവതി.
S C V news, Kozhikode.